ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയും മുൻ സർക്കാർ അഭിഭാഷകനുമായ പി ജി മനുവിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് അതിജീവിത. തന്നെ കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാവശ്യപ്പെട്ട് അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകി. വിശദാംശങ്ങളുമായി ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം ദേവരാജ്, ഈ ലൈംഗിക അതിക്രമ കേസിൽ ഈ മനുവിനെതിരെ ഇപ്പോൾ തടസ്സ ഹർജി നൽകിയിരിക്കുകയാണ് അതിജീവിത. തന്നെ കേൾക്കണം എന്നതാണ് അതിജീവിതയുടെ ആവശ്യം. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ചോറ്റാനിക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏക പ്രതിയാണ് P G Manu. P G Manu സർക്കാരിന്റെ മുൻ അഭിഭാഷകൻ കൂടിയാണ്. ഹൈക്കോടതിയിൽ ഈ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായതോടുകൂടിയാണ് പി ജി മനുവിനെ സർക്കാർ സംസ്ഥാന നിയമവകുപ്പ് അഭിഭാഷക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. നേരത്തെ അഡ്വക്കേറ്റ് ജനറൽ വിളിച്ചു വരുത്തി രാജിക്കത്ത് എഴുതി വാങ്ങുകയും തുടർന്ന് അത് നിയമവകുപ്പിന് കൈമാറുകയുമായിരുന്നു. ഇതിന് പിന്നാലെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി പി ജി മനു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. അന്ന് കീഴടങ്ങാൻ 10 ദിവസത്തെ സാവകാശമാണ് കഴിഞ്ഞ ഡിസംബർ 23-ന് ഹൈക്കോടതി അതിൽ വിധി പറയുമ്പോൾ നൽകിയത്. എന്നാൽ ഈ 10 ദിവസം സാവകാശ കാലാവധി അവസാനിച്ച ദിവസം വീണ്ടും പി ജി മനു മുൻകൂർ സാവകാശം തേടി, കീഴടങ്ങാൻ സാവകാശം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കാരണം അന്ന് പറഞ്ഞിരുന്ന കാര്യം, ജനുവരി 4-ന് ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ പറഞ്ഞ കാര്യം, താൻ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്, സുപ്രീം കോടതി ഇതിൽ തീരുമാനമെടുക്കും വരെ തന്റെ കീഴടങ്ങാനുള്ള സമയപരിധി നീട്ടി നൽകണമെന്നായിരുന്നു പി ജി മനു പറഞ്ഞത്. പി ജി മനുവിന്റെ അപേക്ഷ ഹർജി സുപ്രീം കോടതി പരിഗണിക്കാൻ തീരുമാനിച്ചത് ഇന്നലെയാണ്. ഇന്നലെ ഈ പരിഗണിക്കാൻ തീരുമാനിച്ചതിന് ശേഷമാണ്, പരിഗണിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അതിജീവിത തടസ്സ ഹർജിയുമായി കേവിയറ്റുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. തന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാണ് അതിജീവിതയുടെ ആവശ്യം. കാരണം ഈ കേസിൽ നിരവധിയായ ഓഡിയോ തെളിവുകളും ദൃശ്യങ്ങളും അടക്കമുള്ള ഉള്ളവയുണ്ട്. അക്കാര്യങ്ങളെല്ലാം അതിജീവിത നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഹൈക്കോടതി ഇത് അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു വളരെ വിശദമായ വാദം കേട്ടതും തുടർന്ന് പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതും. നിലവിൽ കഴിഞ്ഞ 14-നാണ് ഈ കീഴടങ്ങാനുള്ള കാലാവധി അവസാനിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് പുത്തൻകുരിശ് പോലീസ് പി ജി മനുവിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതും.
ശരി,
പി ജി മനു നിലവിൽ ഒളിവിലാണ്. ഇതിന് പിന്നാലെയാണ് ഇന്ന് സുപ്രീം കോടതിയുടെ
സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയായിരുന്നു പി ജി മനു. പക്ഷേ